ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിന് ഒത്ത എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യങ്ങൾ നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം ഇപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. എൻ്റെ ഹൃദയ പരമാർത്ഥത അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപത്തിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും. പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവ്, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, അങ്ങ് നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോനിൽ നന്മ ചെയ്യണമേ. ജെറുസലേമിന്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹന ബലികളിലും സമ്പൂർണ്ണ ദഹന ബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും. ദൈവവചനമാണ് നാം കേട്ടത്.
ദാവീദ് സങ്കീർത്തകന്റെ അനുതാപ കീർത്തനമാണ്. അമ്പത്തൊന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. നമുക്ക് കണ്ണുകളടക്കാം. മാർക്കോസ് രണ്ട് പതിനേഴിൽ തിരുവചനം പഠിപ്പിക്കുന്നു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം. നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ മനസാന്തരത്തിലേക്ക് വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
വീണ്ടും മത്തായി ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ പറയുന്നുണ്ട്, പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ദൈവപുത്രൻ ആഗതനായത് എന്ന്. ഇതാ നമുക്ക് കണ്ണുകളടച്ച് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവികരും ബന്ധുമിത്രാദികളും സഹോദരങ്ങളും തലമുറ തലമുറയായി ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും ഞങ്ങളോട് പൊറുക്കണമേ. യെശയ്യാ പ്രവചനത്തിലെ അൻപത്തൊന്നാമത്തെ അൻപത്തി ഒമ്പതാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യവും സംഭവിച്ചിട്ടില്ല. നിന്റെ പാപങ്ങൾ നിന്നെയും നിന്റെ ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. Sin is an attitude of the mind, it is an intention to do. പുറത്ത് നല്ല മിടുക്കനും മിടുക്കിയായിട്ട് നടക്കാനായിട്ട് പറ്റും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളില് മത്തായി അഞ്ച് ഇരുപത്തെട്ടിൽ പറയുന്നുണ്ട്, ആസക്തിയോടെ സ്ത്രീ പുരുഷനെ നോക്കിയാലും പുരുഷൻ സ്ത്രീയെ നോക്കിയാലും വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. ഇത് തന്നെ ഓരോ പാപത്തിലും പാപം ഉള്ളിലൊളിപ്പിച്ചു വെക്കുന്ന, ആരും കാണുന്നില്ല അറിയുന്നില്ല എന്ന് കരുതി ജീവിക്കുന്ന അവസ്ഥ. കുറ്റബോധത്തിലേക്ക് പോകാനല്ല, ഇതാ പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ദൈവപുത്രൻ ആഗതനായത്. എല്ലാം തികഞ്ഞവരാരുമില്ല. അതുകൊണ്ട് യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കാം. റോമാലേഖനത്തിലെ ഏഴാം അധ്യായത്തിലെ പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ പൗലോസ്ലീഹായുടെ ആ വചനങ്ങൾ, അനുഭവങ്ങള്, ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് പ്രവർത്തിച്ചു പോകുന്നത്. ഇത് എന്നിൽ പ്രവർത്തിക്കുന്ന പാപമാണ്. ഈ ശുശ്രൂഷയില് കഴിഞ്ഞ അനേക വർഷങ്ങളായി മുപ്പത്തിയാറാമത്തെ വർഷം തികയാണ് ഈ ആഗസ്റ്റ് മാസം വരുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസമാകുമ്പോൾ മുപ്പത്തിയാറാമത്തെ വർഷത്തിലേക്ക് അനേകര് കടന്നു വന്ന് പാപബോധത്തിലൂടെ അനുതാപത്തിലൂടെ അതുപോലെ കുമ്പസാരമെന്ന കൂദാശയിലേക്ക് അവരെ നയിച്ചപ്പോൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞു. വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്തവർ കുമ്പസാരിച്ചു, കുടുംബത്തോടെ കുമ്പസാരിച്ചു, കാണാതെ പോയത് കണ്ടുകിട്ടി, വഴികൾ തുറന്നു കിട്ടി, വിവാഹം നടന്നു, മാതാപിതാക്കൾ അനുതപിച്ചപ്പോൾ മക്കൾ രക്ഷപ്പെട്ടു, മക്കൾക്ക് ജോലി കിട്ടി, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി. അഞ്ച് വർഷമായിട്ട് അപ്പനോട് വെറുപ്പ്, അപ്പനോട് മിണ്ടാത്ത വ്യക്തി ഇവിടെ വന്ന് ഒരു ശനിയാഴ്ച വചനം കേട്ട് ഇതാ കുമ്പസാരിക്കാൻ പോയി, കുമ്പസാരിക്കാൻ പറഞ്ഞു, കുമ്പസാരിച്ചു, അപ്പനുമായിട്ട് മിണ്ടാൻ തുടങ്ങി. അഞ്ചു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കർത്താവ് കുഞ്ഞിനെ കൊടുത്തു. ഞങ്ങളുടെ ഭവനത്തിൽ ആ കുഞ്ഞിനെ കൊണ്ട് വന്നു. ഇവിടെ ഒരിക്കൽ വന്ന് അവർ സാക്ഷ്യപ്പെടുത്തി. ഇങ്ങനെ ഒത്തിരി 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 സാക്ഷ്യങ്ങള്. പാപം കൊണ്ട് രോഗമുണ്ടാകാം, പാപമില്ലാതെ രോഗ തകർച്ചകൾ വരാം. സങ്കീർത്തനം നൂറ്റിയേഴിലെ പതിനേഴ് മുതലുള്ള വാക്യങ്ങളെ പറയുന്നുണ്ട്, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് പലരും രോഗികളായി തീർന്നു, തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി തീർന്നു. തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചു, കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. ഇനിയെങ്കിലും മടങ്ങി വാ, മാനസാന്തരപ്പെടൂ. ഒരു കുടുംബത്തിൽ ഒരു ഒരു വ്യക്തിയെങ്കിലും മാനസാന്തരപ്പെട്ടാൽ, കാരണം കർത്താവിന്റെ ഇഹലോകവാസം തന്നെ മാർക്കോസ് ഒന്ന് പതിനഞ്ച് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. മാനസാന്തരപ്പെടാനുള്ള ഒരു വഴിയാണ്. പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് പല രോഗികളായി തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ തങ്ങളുടെ കഷ്ടതയിൽ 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 അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് തൻ്റെ വചനം വചനം വചനം, ഇന്ന് തുടക്കം മുതൽ വചനം വചനം യേശുവാണ്. നിങ്ങളുടെ അധരത്തിലെ, നമ്മുടെ ഹൃദയത്തിലെ, നമ്മുടെ ചുറ്റിനും നമ്മുടെ മുകളിലെല്ലാം ഈ വചനം ഇങ്ങനെ തങ്ങി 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 നിന്നുകൊണ്ട് യോഹന്നാൻ പതിനഞ്ച് മൂന്ന്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാ. വചനം സൗഖ്യം തരും, ആന്തരിക സൗഖ്യം തരും, തഴകദോഷങ്ങൾ വിടുതൽ തരും, തടസ്സങ്ങൾ മാറ്റിക്കഴിയും കളയും, പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മളെ നിറക്കും. കഷ്ടതയിൽ കർത്താവിനെ വിളിച്ചു, കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു, നിലവിളിച്ച് അപേക്ഷിച്ചു. അവിടുന്ന് തന്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി. ഇരുപത്തഞ്ച് വർഷമായിട്ട് വാടകയ്ക്ക് കിടക്കുന്ന കുടുംബം വാടക പോലും കൊടുക്കാൻ നിവർത്തിയില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ കർത്താവിന്റെ വചനം കേട്ട്, വചനം വെച്ച് പ്രാർത്ഥിച്ചു, ഉള്ളുരുകി പ്രാർത്ഥിച്ചു, സാക്ഷ്യപ്പെടുത്തിയതാ. അവർക്ക് ഇരുപത്തഞ്ച് വർഷം കിട്ടാത്ത വഴി ദൈവം തുറന്നു കൊടുത്തു. ഇനി ജന്മത്ത് ഇത്രയും പ്രായമായില്ലേ, എങ്ങനെ ഒരു വീടുണ്ടാകും? എന്നാൽ കർത്താവ് കർത്താവ് വചനം അയച്ചു, അവർക്കൊരു വചനം, ഒരു ഭവനം കർത്താവ് കൊടുത്തു. അതുകൊണ്ട് നമ്മളെ താങ്ങാൻ ഒരു വചനം. അന്ധന്റെ കണ്ണുതുറന്നത്, ചെകിടന്റെ കാത് തുറന്നത്, ഊമന്റെ നാവിന്റെ കെട്ടഴിച്ചത്, പിശാചിനെ പുറത്താക്കിയത്. അതുകൊണ്ട് ഓരോരുത്തർക്കും ആവശ്യമായ വചനം അയക്കാൻ പ്രാർത്ഥിക്കാം. യോഹന്നാന്റെ സുവിശേഷം ഒമ്പത് മൂന്നിൽ പറയുന്നുണ്ട്. എന്താ പറഞ്ഞത്? ഇവന്റെയോ ഇവന്റെ പൂർവികരുടെയോ പാപം മൂലമല്ല ഇവൻ രോഗിയായി ജനിച്ചത്, മറിച്ച് ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകാനാണ് ഇവൻ ഇങ്ങനെ ജനിച്ചത് എന്ന്. പാപം ക്ഷമിച്ച് രോഗം സുഖപ്പെടുത്തുന്നുണ്ട്. തളവാത രോഗിയെ പാപം ക്ഷമിച്ച് ഈശോ രോഗം സുഖപ്പെടുത്തി. പിശാച് ബാധ പിശാചിനെ പുറത്താക്കി സുഖപ്പെടുത്തി. എന്നാൽ അന്ധനെ യോഹന്നാൻ ഒമ്പത് മൂന്നില് അവന്റെ ആരുടെയും പാപം മൂലമല്ല, ദൈവത്തിന്റെ പ്രവർത്തികൾ വിവിധ രീതിയിലാണ് ആ പ്രവൃത്തികൾ വെളിപ്പെടുന്നത് എന്ന്. അതുകൊണ്ട് നമുക്ക് രണ്ട് കരങ്ങളും ഒന്ന് കണ്ണുകളിലേക്കൊന്ന് വെക്കാം. യേശുവിൻ്റെ ക്രൂശിത രൂപം മനസ്സിലൊന്ന് ധ്യാനിക്കാം. ആ കുരിശിൻ ചുവട്ടില് കാൽവരി മലയുടെ നെറുകയിലേക്ക്.